ഇടുക്കി കഞ്ഞിക്കുഴിയിൽ ഹോട്ടൽ ഭക്ഷണം കഴിക്കാനെത്തിയ ആൾ കുഴഞ്ഞു വീണ് മരിച്ചു. കഞ്ഞിക്കുഴി ഏഴുകമ്പി സ്വദേശി അരീക്കൽ പീറ്ററാണ് മരിച്ചത്. ആംബുലൻസിൽ കയറ്റാൻ ഡ്രൈവർ വിസമ്മതിച്ചതാണ് രോഗി മരിക്കാൻ കാരണമെന്നാണ് ആരോപണം.
ഇടുക്കി കഞ്ഞിക്കുഴിയിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ഏഴുകമ്പി സ്വദേശി 80 വയസ്സുള്ള അരിക്കൽ പീറ്ററാണ് ഹോട്ടലിൽ കുഴഞ്ഞു വീണത്. ഉടനെ ഹോട്ടൽ ജീവനക്കാർ ചേർന്ന് അടുത്തുള്ള ഡിസ്പെൻസറിയിൽ എത്തിച്ചു. ഉടൻ തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ നിർദ്ദേശം നൽകിയെങ്കിലും ആംബുലൻസ് ഡ്രൈവർ ബൈസ്റ്റാൻഡർ ഇല്ലെന്ന കാരണത്താൽ രോഗിയെ കൊണ്ടുപോകാൻ വിസമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഹോട്ടൽ ജീവനക്കാർ ഓട്ടോറിക്ഷയിൽ ചേലച്ചുവടുള്ള മറ്റൊരു ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കാലതാമസം മൂലം ആൾ മരിക്കുകയായിരുന്നു എന്ന് ഹോട്ടൽ ജീവനക്കാരൻ പറയുന്നു.
ആ കുഴഞ്ഞു വീണ ആളെ ഞങ്ങൾ 2-3 സ്റ്റാഫുകൾ ഇവിടുത്തെ യസ്ന ഹോട്ടലിലെ സ്റ്റാഫുകളെടുത്ത് അടുത്ത ഡിസ്പെൻസറി കൊണ്ടുപോയി. ഡിസ്പെൻസറി കൊണ്ടുപോയി കാണിച്ച് അവർ നോക്കുമ്പോൾ പൾസുണ്ട്, ചെറിയ പൾസുണ്ട്, കുറവുണ്ടെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് അടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറഞ്ഞു. ആംബുലൻസുകാരനെ വിളിച്ചു. ആംബുലൻസുകാരനൊപ്പം ബൈസ്റ്റാൻഡർ ഇല്ലാണ്ട് ഞങ്ങൾ കൊണ്ടുപോകില്ല. ഞങ്ങളിപ്പം ഞങ്ങൾ 2-3 പേരുണ്ട് സ്റ്റാഫുണ്ട്. ഞങ്ങൾ തന്നെ കൊണ്ടുവന്ന് വെച്ച് ഞങ്ങളടുത്ത ആ ഓട്ടോ തന്നെ തിരിച്ച് ഞങ്ങളടുത്ത ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും പുള്ളി മരിച്ചു പോയി. ഇപ്പം ഒരാളുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാൻ പറ്റുന്നല്ലേ നോക്കുന്നത്. ആ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ അന്നേരം അടുത്ത ആളെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അവരുടെ സേവനം. അത് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളിപ്പം എടുത്തുകൊണ്ട് പോയി, നമ്മൾ ഓട്ടോയ്ക്കാണ് കൊണ്ടുപോയത്. അതിൻ്റെ ഒരു സാവകാശം താമസം വന്നിട്ടുണ്ട്.
സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആംബുലൻസ് ഡ്രൈവർ സംഭവസ്ഥലത്തെത്തിയെങ്കിലും കൂടെ നിൽക്കാൻ രക്തബന്ധമുള്ളവർ തന്നെ വേണമെന്ന ആംബുലൻസ് ഡ്രൈവറുടെ ധാർഷ്ട്യം മൂലം സമയത്ത് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാതെ പോയതാണ് രോഗി മരിക്കാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ആംബുലൻസ് ഡ്രൈവറുടെ ഭാഗത്തു നിന്നും മുൻപും നിരവധി തവണ ഇത്തരത്തിലുള്ള നിസ്സഹകരണം ഉണ്ടായിട്ടുള്ളതായും നാട്ടുകാർ പറയുന്നു. Kerala Vision News, Idukki.